മറ്റു വാർത്തകളിലേക്കാണ്. സ്വത്ത് തർക്ക കേസിൽ പരാതിയുമായി എത്തിയ യുവതിയെ തൃശൂർ എ സി പി അപമാനിച്ചു വിട്ടതായി ആരോപണം. തൃശൂർ അയ്യന്തോൾ സ്വദേശിനി സനീഷ മോഹനാണ് എ സി പി സലീഷ് ശങ്കറിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. ലോക്കൽ പോലീസും എ സി പിയും ഗൗനിക്കാതെ ഇരുന്ന പരാതിയിൽ കമ്മീഷണർ ഇടപെട്ടതോടെ കേസെടുത്തെന്നും യുവതി പറയുന്നു. അതേസമയം തന്റെ പരാതി അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതായും സനീഷ ആരോപിക്കുന്നു.
തൃശൂർ കുടുംബ കോടതിയിൽ സനീഷയും ഭർത്താവ് അരുണും തമ്മിൽ നിലനിന്ന വിവാഹമോചന കേസാണ് സംഭവങ്ങളുടെ തുടക്കം. അരുൺ ഉപയോഗിച്ച സനീഷയുടെ സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം അരുണിന്റെ ഭൂമി ജപ്തി ചെയ്യാൻ രണ്ടായിരത്തി പതിനാറിൽ കോടതി ഉത്തരവിട്ടു. ഭൂമി ഈടാക്കി ബാധ്യത തീർക്കണമെന്ന കോടതി വിധി മറികടന്ന് ഇയാൾ വസ്തു അനധികൃതമായി വിൽപ്പന നടത്തി. നഷ്ടമായ സ്വർണ്ണാഭരണങ്ങൾക്ക് പകരമായി പണം മടക്കി നൽകാമെന്ന് പലതവണ ഇയാൾ യുവതിക്ക് വാഗ്ദാനങ്ങൾ നൽകി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പണം ലഭിക്കാതായതോടെയാണ് സനീഷ പേരാമംഗലം പോലീസിനെ സമീപിക്കുന്നത്. എന്നാൽ പലതവണ പരാതി അറിയിച്ചെങ്കിലും ലോക്കൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. ഇത് സംബന്ധിച്ച് വീണ്ടും പരാതിയുമായി എത്തിയപ്പോഴാണ് എ സി പി സലീഷ് ശങ്കർ തന്നെ അപമാനിച്ച് തിരിച്ചയച്ചതെന്നാണ് സനീഷയുടെ ആരോപണം.
കമ്മീഷണർക്ക് പരാതി കൊടുത്തപ്പോൾ അത് എ സി പിയുടെ ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. എ സി പി അത് പേരാമംഗലം സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തു. അങ്ങനെ എ സി പിയുടെ ഓഫീസിലേക്ക് എന്നെ വിളിച്ചു വരുത്തി. ആ സമയത്ത് പേരാമംഗലത്തെ എസ് എച്ച് ഒ അവിടെ ഉണ്ടായിരുന്നു. അപ്പം പരാതി എടുക്കാനായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C നാനൂറ്റി ഇരുപത് വകുപ്പൊന്നും ഞങ്ങളുടെ പരാതിയിലില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആക്ഷേപിച്ചു. പുതിയ പരാതി നിങ്ങളങ്ങനെ കൊണ്ടുവരണം, എന്നാൽ മാത്രമാണ് കേസ് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അധിക്ഷേപിച്ചു വിട്ടു.
പേരാമംഗലം പോലീസിൽ നിന്നും എ സി പിയിൽ നിന്നും നേരിട്ട അവഗണന ചൂണ്ടിക്കാട്ടി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറെ യുവതി വീണ്ടും സമീപിച്ചു. ഇതേ തുടർന്ന് പോലീസ് കേസെടുത്തു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നൽകിയ പരാതിയിൽ I P C സെക്ഷനുകൾ ഒഴിവാക്കി ബി എൻ എസ് ആക്ട് പ്രകാരമാണ് എഫ് I R register ചെയ്തത്. I P C പ്രകാരം കേസെടുക്കാതിരുന്ന പോലീസ് നടപടി തന്റെ കേസ് ദുർബലപ്പെടുത്താൻ വേണ്ടിയാണെന്നാണ് സനീഷ പറയുന്നത്.
ഞാൻ ഞാൻ ചോദിച്ചു, ബി എൻ എസ് പ്രകാരമുള്ള വകുപ്പുകൾ ഇട്ട് കഴിഞ്ഞാൽ കേസ് തള്ളി സ്വാഭാവികമായിട്ടും തള്ളിപ്പോകില്ലേ എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു അതിൻ്റെ ഇൻഗ്രീഡിയൻസ് സെയിം ആണെന്ന് പറഞ്ഞു. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ I P C നാനൂറ്റി ഇരുപത് ഇട്ടാലാണ് അത് ശരിക്കും കേസായിട്ട് ചാർജ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുൻപ് പേരാമംഗലം സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്ന സമയത്ത് ഒരു ഇരുപത്തിനാലാം തീയതി ഞാൻ പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്തിരുന്ന സമയത്ത് എന്നെ വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കൂടെ അവിടെ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിന് കൂടെയും ഗീത ടീച്ചറുടെ കൂടെയും രാഷ്ട്രീയക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെയാണ് സംസാരിച്ചിരുന്നത്. അങ്ങനെ ഇവരുടെയൊക്കെ പിടിപാട് മൂലം മാക്സിമം കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാതെ അത്രയും നാളെ അവർ നോക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ വക്കീൽ നോട്ടീസ് അയച്ചതിൻ്റെ പേരിലാണ് കേസ് പോലും രജിസ്റ്റർ ചെയ്തത്.
അനധികൃതമായി ഭൂമി വിൽപ്പന നടത്തി വഞ്ചിച്ച ഭർത്താവിനും സുഹൃത്തിനും കൂട്ടുനിന്ന സബ് രജിസ്ട്രാറും പേരാമംഗലം പോലീസും ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയതെന്നാണ് സനീഷ പറയുന്നത്. ഇതോടൊപ്പമാണ് എ സി പിയുടെ ഭാഗത്തു നിന്നും തനിക്ക് അപമാനം നേരിടേണ്ടി വന്നത്. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് യുവതിയുടെ തീരുമാനം. Kerala Vision News, Thrissur.